ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസിന് സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയും ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയും തിരുവചനങ്ങൾ. ഈശോ അത്തിമരത്തെ ശപിക്കുന്നതാണ് ഇന്നത്തെ തിരുവചനം. മത്തായിയുടെ സുവിശേഷത്തിൽ വിവരിച്ചിരിക്കുന്നതിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ടാണ് മർക്കോസ് സുവിശേഷകൻ ഇത് രേഖപ്പെടുത്തിയിരിക്കുക. മത്തായിയുടെ സുവിശേഷത്തിൽ അത്തിമരത്തെ കാണുന്ന ഈശോ ഇനിമേൽ നിന്നിൽ ഫലമുണ്ടാകാനും ആ ഫലമാരും പറിക്കാനും ഇടയാകരുത് എന്ന് പറഞ്ഞ ക്ഷണത്തിൽ തന്നെ ആ അത്തിമരം ഉണങ്ങിപ്പോയി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും ഇവിടെ മർക്കോസ് അല്പം കൂടെ യുക്തിഭദ്രതയോടെ ഈശോ ശപിച്ചു. പിറ്റേന്ന് രാവിലെ അവർ ആ വഴി വീണ്ടും മടങ്ങി വരുമ്പോൾ ആ മരം ഉണങ്ങി നിൽക്കുന്നത് കാണുന്നു. ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ ഈശോ മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ രീതിയിൽ തന്നെ വിശ്വാസത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. വിവരണങ്ങൾ രണ്ടും രണ്ട് രീതിയിലാണെങ്കിലും നമ്മുടെ മുമ്പിൽ ഈ അത്തിമരം ഒരു വില്ലൻ കഥാപാത്രമാണ്. അത്തിമരം വില്ലൻ കഥാപാത്രമാകുന്നത് അത് മറ്റുള്ളവരുടെ മുമ്പിൽ താനെന്തോ ആണ് എന്ന് വരുത്തി തീർത്ത് തൻ്റെ ഇല്ലായ്മകൾ ഉള്ളായ്മകളാക്കി അവതരിപ്പിച്ചു എന്നതാണ്. ദൈവപുത്രനായ ദൈവം തന്നെയായ യേശുനാഥൻ പോലും തെറ്റിദ്ധരിക്കപ്പെടും വിധം അതിൻ്റെ ആകാര ഭംഗിയിൽ ആകാര പ്രത്യേകത കൊണ്ട് ഫലം ചൂടി നിൽക്കുന്ന ഒരു മരത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുകയാണ്. യേശു ആ മരത്തെ ശപിക്കുമ്പോൾ നമ്മളെ ഈ സംഭവം ഏറെ ഭയപ്പെടുത്തണം. ഇല്ലാത്ത ജാട കാണിക്കുന്ന എല്ലാവർക്കും ഇത് പാഠമാകണം. പുറംപൂശികളുടെ ലോകത്ത് ജീവിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എന്തൊക്കെയോ ആണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രം ക്രിസ്തീയ ജീവിതം ദൈവ വഴിയിലാകില്ല എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഉള്ളുമുള്ളതും അറിയുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള ശക്തമായ ബന്ധം, വാക്കും പൊരു പ്രവൃത്തിയും തമ്മിൽ പൊരുത്തക്കേടുണ്ടാകരുത് എന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ അടിവരയിട്ട് കുറിച്ചിടുക തമ്പുരാൻ.
അത്തിമരം ഫലം കായ്ക്കാത്ത കാലത്ത് അതെങ്ങനെയാണോ നിൽക്കേണ്ടത് ആ രീതിയിലല്ല ഫലം ചൂടി നിൽക്കുമ്പോൾ നിൽക്കേണ്ടത്. യേശു കണ്ട അത്തിമരം ഫലം ചൂടി നിൽക്കുന്ന അത്തിമരമാണ് എന്ന് സംശയിത്തക്ക രീതിയിൽ രൂപഭാവത്തിൽ മാറ്റം വന്ന് നിൽക്കുന്ന അത്തിമരമായിരുന്നു. അതുകൊണ്ടാണ് പ്രതീക്ഷയോടെ യേശു അത്തിപ്പഴം തേടി ആ മരത്തിൻ്റെ ചുവട്ടിലേക്ക് പോകുന്നത്. ഒന്നും കാണാത്തത് കൊണ്ട് അവിടുന്ന് ശപിക്കുന്നു. ഇത് ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ഒരു തലമാണെങ്കിൽ മറ്റൊരു തലം ഈശോ ഓർമ്മിപ്പിക്കുന്നു, വിശ്വാസത്തോടുകൂടി നീ പറയുന്ന കാര്യങ്ങളും നടപ്പിലാവുക തന്നെ ചെയ്യും. ഈ മരത്തോടെ ഇവിടെ നിന്ന് മാറി കടലിൽ പോയി പതിക്കുക എന്ന് പറഞ്ഞാൽ, നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കും. ഈ മലയോട് ഇവിടെ നിന്ന് മാറിപ്പോവുക എന്ന് പറഞ്ഞാൽ അത് നടക്കും. വിശ്വാസം കൊണ്ട് നമുക്കെല്ലാം സാധ്യമാണ് എന്ന് ഈശോ സൂചിപ്പിക്കുകയാണ്. അസാധ്യമെന്ന് കരുതുന്ന ലോകത്തിൻ്റെ ചിന്തകൾക്ക് ദൈവത്തിൻ്റെ ചിന്ത മറുപടി നൽകുന്നത് അസാധ്യമെന്നത് ഒന്നില്ല എന്നതാണ്. അസാധ്യ കാര്യങ്ങൾ പോലും സാധ്യമാക്കാൻ അപരിമേയമായ അനുഗ്രഹത്തിൻ്റെ ഉറവിടമായ വിജ്ഞാനത്തിൻ്റെ നിറവായ സ്നേഹത്തിൻ്റെയും നന്മയുടെയും പൂർണ്ണതയായ ദൈവത്തിന് സാധിക്കും എന്ന ആഴമായ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് ഉയരാൻ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ ജീവിതത്തിന് നാളെ യുക്തിയുടെ തലത്തിൽ ഉത്തരം കണ്ടെത്തി അതൊന്നും നടക്കാൻ പോകില്ല എന്ന് പറയുന്ന ഒരു പ്രവണത ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. പല പ്രശ്നങ്ങളെയും അസാധ്യമെന്ന് കരുതി നമ്മൾ എഴുതി തള്ളുകയാണ്. അവിടെയാണ് പ്രിയപ്പെട്ടവരെ ദൈവം അത്ഭുതം പ്രകടിപ്പിക്കുന്നത്. ഇന്നലെ ഉത്തരാഖണ്ഡിൽ നടന്ന ഒരു പ്രളയത്തിൻ്റെ വീഡിയോ ക്ലിപ്പിംഗ് നിങ്ങൾ കണ്ടു കാണും. മേഘവിസ്ഫോടനം നടന്ന് പ്രളയം നടന്ന് വെള്ളമൊഴുകി വരുന്ന ചാലിൽ അനേക ഭവനങ്ങൾ നിലംപരിശാവുക. എന്നാൽ ആ വെള്ളം കടന്നു പോകുന്ന റൂട്ടിൽ ഒരു ഭവനത്തെ നമ്മൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതിന് തൊട്ടടുത്തുകൂടെ ആദ്യം വന്ന വെള്ളമൊക്കെ അതിന് മുറ്റത്തുകൂടെ കയറി ഒഴുകിയെങ്കിലും പിന്നീട് കൂടുതലായിട്ട് കൂടുതൽ നിറവോടെ ഒഴുകി വന്നത് റൂട്ട് മാറി മറ്റൊരു വഴിക്ക് പോകുന്നു. ആ ഭവനവും ആ ഭവനത്തിലുള്ളവരും അത്ഭുതകരമായി രക്ഷപ്പെടുന്നു.
ദൈവത്തിൻ്റെ ഇടപെടലുകളെ ചോദ്യം ചെയ്യാൻ നാം ആരാണ്? അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധ്യമാക്കാൻ ദൈവത്തിന് പോരുമെങ്കിൽ വിശ്വാസത്തിൻ്റെ നിറവോടെ ഞാൻ പറയുന്ന കാര്യങ്ങളും നടപ്പിലാവുക തന്നെ ചെയ്യുമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. അതിനെയാണല്ലോ നമ്മൾ അത്ഭുതമെന്ന് പറയുന്നത്. രോഗാവസ്ഥയിൽ കിടപ്പിലായ ആൾക്കാർ, വൈദ്യശാസ്ത്രം എഴുതിത്തള്ളിയ രോഗികൾ, അവരെഴുന്നേറ്റ് നടക്കുന്നു, സൗഖ്യം നേടുന്നു. മരണത്തിൽ നിന്ന് പോലും ജീവനിലേക്ക് തിരികെ വരാൻ പോരുന്ന അനുഗ്രഹം. ഹോസ്പിറ്റലിലെ ഡോക്ടർ എം ആർ ഐ സ്കാനിലൂടെ സി ടി സ്കാനിലൂടെ കണ്ട വലിയ മുഴ ധ്യാനം കൂടി തിരിച്ചു ചെന്ന് വീണ്ടും പരിശോധിക്കുമ്പം അങ്ങനെ ഒരു മുഴയേ ആ ശരീരത്തിലില്ല എന്ന് ബോധ്യപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. വിശ്വാസത്തോടെ നാം അവൻ്റെ കരത്തോട് ചേർന്ന് നിൽക്കുകയേ വേണ്ടൂ. നമ്മുടെ ജീവിതത്തിലും അസംഭവ്യങ്ങളെന്ന് തോന്നുന്ന, അസാധ്യമെന്ന് തോന്നുന്ന പലതും സാധ്യമാക്കാൻ എൻ്റെ ദൈവത്തിന്, നമ്മുടെ ദൈവത്തിന് സാധിക്കുമെന്ന് ഉറച്ച ബോധ്യത്തോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.